ചന്ദ്രൻ 12-ൽ നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുകൂടി ഒന്ന് നോക്കിക്കോണേ. ഇതിൽ അതിന്റെ ബാക്കി ഭാഗമാണേ. ഇങ്ങനെ ഒരു ജാതകത്തിൽ കാണുമ്പോഴേ നമ്മൾ കുഞ്ഞുനാളിലെ വളരെയധികം കെയർ എടുക്കണം. അതായത് ജല സ്രോതസ്സുകളില്ലേ, അതിൻ്റെ അടുക്കലൊന്നും കുഞ്ഞുങ്ങളെ അധികം വിടരുത്. വളരെയധികം സൂക്ഷിക്കണം. ഒരു വീട്ടിലൊരു ബക്കറ്റ് വെച്ചിരുന്നാൽ പോലും വെള്ളം നിറച്ച് വെക്കാതിരിക്കാൻ വളരെയധികം സൂക്ഷിക്കണം. എന്താണെന്ന് വെച്ചാൽ ജലഗന്ധാണ്ഡം എന്ന് പറയുന്ന ഒരു ദോഷം ഇതിനുണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ ഒരു അസ്വസ്ഥമായ പെരുമാറ്റങ്ങൾ കാരണം, അതായത് മാനസികമായിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ടുകളൊക്കെ കാണും. അത് കാരണം ഇവരെ എല്ലാവരും വെറുക്കാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് കണ്ണിന് അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ വയറിളക്കങ്ങൾ, ഛർദി, അതായത് ഇവർക്ക് ജലം മൂലമുള്ള അസുഖങ്ങളും ജലം മൂലമുള്ള ദോഷങ്ങളും വരാൻ വളരെയധികം കൂടുതലാണ്. അതുപോലെ പിന്നെ ഒത്തിരി ധനനഷ്ടമൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞല്ലോ. അതുപോലെ വീട്ടിൽ നിന്നും അകന്ന് ജീവിക്കേണ്ട ഒരു സന്ദർഭം, അതായത് ഹോസ്റ്റലിലായാൽ പോലും ജീവിക്കേണ്ട ഒരു സന്ദർഭം ഉണ്ടാകാമെന്നും പറഞ്ഞിരുന്നു. 12 ഈ കാണിച്ചിരിക്കുന്നത് പോലെ ജലരാശിയും കൂടിയാണെങ്കിൽ, പിന്നീട് ചരരാശിയും കൂടിയാണെങ്കിൽ അത് വളരെയധികം യാത്രകൾ, അനാവശ്യമായ യാത്രകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം കാണും. യാത്ര ചെയ്യാതിരിക്കാൻ ഇവർക്ക് പറ്റത്തില്ല. അതായത് അടങ്ങി ഒരിടത്ത് ഇരിക്കാൻ ഇവർക്ക് പറ്റുകയേ ഇല്ല. അങ്ങനെ ഒരു സ്ഥിതി വരാനും സാധ്യതയുണ്ട്. പിന്നീട് ഇവർക്ക് ഈ മുന്നോട്ട് വന്ന് സമൂഹത്തിന്റെ മുന്നോട്ട് വന്ന് ചെയ്യുന്ന ജോലികളെക്കാളും അവർക്ക് പുറകിൽ നിന്ന്, സ്ക്രീനിൽ നിന്ന് പുറകിൽ നിന്ന് ചെയ്യുന്ന ജോലികളായിരിക്കും ഇഷ്ടം. അതായത് ഇപ്പോൾ സിനിമാ ലോകത്താണെങ്കിൽ ഡയറക്ഷൻ, സ്ക്രിപ്റ്റ് റൈറ്റർ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലായിരിക്കും ഇവർക്ക് താല്പര്യം കൂടുതൽ അഭിനയിക്കുന്നതിനേക്കാളും. അതുപോലെ 12-ൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് 6-ലോട്ട് ദൃഷ്ടിയുണ്ട്. അതായത് പൂർണ്ണ ദൃഷ്ടിയല്ലേ. അപ്പോൾ ഈ 12-ൽ നിൽക്കുന്ന ചന്ദ്രൻ കാരണം ഇവർക്ക് രഹസ്യ സ്വഭാവമുള്ള സുഹൃത്തുക്കൾ ഉണ്ടാകാനും അവർ മൂലം നഷ്ടങ്ങൾ വരാനുമുള്ള സാധ്യതയുണ്ട്. അവർ നമ്മളെ ഒരുപാട് നല്ലതുപോലെ കാണിക്കും, പക്ഷെ അവരുടെ മനസ്സിൽ നമ്മളെ എങ്ങനെ ചതിക്കാം, ചതിച്ചെങ്ങനെ നേടാം എന്നുള്ളൊരു വിചാരമായിരിക്കും. സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കണമെന്നൊരു മനസ്ഥിതി ഇവർക്ക് ഇപ്പോഴും കാണുമേ. അതിനുവേണ്ടി ഇവർ വളരെയധികം പ്രയത്നിക്കുകയും ചെയ്യും. അതായത് ഈ 12-ലെ ചന്ദ്രന്റെ ഏറ്റവും വലിയൊരു റെമഡി കൂടിയാണ് അതേ കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കുക എന്നത്. ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും എന്തിനെങ്കിലുമൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരിക്കും. ഇവരാണെങ്കിൽ എപ്പോഴും ആത്മപരിശോധന നടത്തുന്നവരായിരിക്കും. അതിനനുസരിച്ച് അവരുടെ ആ കൺഫ്യൂഷൻ അല്ലെങ്കിൽ അവരുടെ ആ ചിന്താഗതികൾ ഇങ്ങനെ മാറി മറിയുന്നതിനെ കുറിച്ച് അവർ ആത്മപരിശോധന ഇങ്ങനെ നടത്തിക്കൊണ്ടേ ഇരിക്കും. ഇവർക്ക് വലിയ വലിയ കമ്പനികളിലൊക്കെ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ആ കമ്പനിയുടെ തലപ്പത്തേക്ക് പോകാനുമുള്ള സാധ്യതകളും ഉണ്ട്. അതും നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണം. ഒറ്റയ്ക്കിരുന്ന് ചെയ്യുന്ന ജോലികളായിരിക്കും ഇവർക്ക് എപ്പോഴും നല്ലത്. മറ്റുള്ള കൂട്ടായ പ്രവർത്തനത്തെക്കാളും ഒറ്റയ്ക്ക് ചെയ്യുന്നവയായിരിക്കും നല്ലത്. ഇങ്ങനെ പറയുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഏഴാം ഭാവം പിന്നെ കൂട്ടായ പ്രവർത്തനം അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ഒക്കെയാണ് കാണിക്കുന്നതെങ്കിൽ നമ്മൾ അതിനനുസരിച്ചായിരിക്കണം നീങ്ങുന്നത്. അതായത് അതുകൊണ്ടാണ് പറയുന്നത് എല്ലാ ഗ്രഹസ്ഥിതികളും നോക്കിയിട്ട് മാത്രമേ നമ്മളൊരു ഫൈനൽ ഡിസിഷനിൽ എത്താവൂ. കർക്കിടകമല്ലേ ചന്ദ്രന്റെ സ്വക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നും ചന്ദ്രന്റെ സ്ഥിതിയും കൂടെ നമ്മൾ നോക്കണം. ഈ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ചാർട്ടിലാണെങ്കിൽ കർക്കിടകത്തിൽ നിന്നും 5-ലാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്, നീചത്തിലാണ്. അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നമ്മൾ പരിഗണിക്കണം. അപ്പോൾ ആ കർക്കിടകത്തിൽ നിന്നും 2, 5, 6, 8 എന്നീ രാശികളിൽ ചന്ദ്രൻ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ അത് അത്ര നല്ലതല്ല. ഈ പറഞ്ഞ കുഴപ്പങ്ങളൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. അതായത് ടെൻഷൻസ് ഒക്കെ വർദ്ധിക്കും, അതുപോലെ മനസ്സിന്റെ ആ ചഞ്ചലത്വം അത് കൂടും, മനസ്സിനെപ്പോഴും ഒരു അസ്വസ്ഥത, എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ഒരു അസ്വസ്ഥത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മെഡിറ്റേഷനും അങ്ങനെ ചിന്മുദ്ര അതൊക്കെ ചെയ്യുകയാണെങ്കിലും ലളിതാ സഹസ്രനാമം കേട്ടാണ് ആദ്യം ശീലിക്കേണ്ടത്. ആദ്യം തെറ്റ് വരാതെ ചെല്ലണം. അതുകൊണ്ടാണ് അത് ചൊല്ലുകയാണെങ്കിലും പ്രത്യേകിച്ചും വെള്ളിയാഴ്ചയും പൗർണമിയും ഒക്കെ ഒന്നിച്ചു വരുന്ന ദിവസങ്ങളിൽ പൂർണ്ണചന്ദ്രനെ കണ്ണാടിയിൽ കണ്ടുകൊണ്ട് നമ്മൾ ഈ ലളിതാ സഹസ്രനാമം കേൾക്കുകയോ ചെല്ലുകയോ ചെയ്യുകയാണെങ്കിൽ മനസ്സിന് വളരെയധികം ശാന്തത വരും. ഒന്ന് ശ്രദ്ധിച്ചു നോക്കും. അതുപോലെ ഇങ്ങനെ വെള്ള തരത്തിലുള്ള നിറത്തിലുള്ള വസ്ത്രങ്ങളോ ധാന്യങ്ങളോ ഒക്കെ ഇങ്ങനെ ദാനം ചെയ്യുകയാണെങ്കിലും ഇതൊക്കെ ഒരു ജ്യോതിഷിയുടെ അഭിപ്രായ പ്രകാരം ഉപദേശപ്രകാരം ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അവരുടെ അനുഗ്രഹം കിട്ടും ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് ഈ ആറാം ഭാവത്തിലോട്ട് പൂർണ്ണ ദൃഷ്ടി ഉള്ളത് കൊണ്ട് ഈ ദുഃഖങ്ങള്, ജീവിതത്തിൽ ശത്രുക്കള്, കടബാധ്യതകള്, അതുപോലെ രഹസ്യ സ്വഭാവമുള്ള അസുഖങ്ങൾ, അതായത് കണ്ടുപിടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അസുഖങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലായതുകൊണ്ട് ജ്യോതിഷികൾക്കാണെങ്കിൽ അത് പെട്ടെന്ന് മനസ്സിലാകും. അപ്പോൾ അതിനനുസരിച്ച് അവരുടെ ഉപദേശം അനുസരിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അധികമായാൽ അമൃതം വിഷമല്ലേ. അതുപോലെ ഈ പരിഹാരങ്ങൾ ചെയ്ത് ഇതിൻ്റെ ഈ ശക്തി അങ്ങ് ഒത്തിരി അങ്ങ് കൂടിപ്പോയാലും കുഴപ്പമാണ്. അതുകൊണ്ടാണ് ജ്യോതിഷിയെ കാണണമെന്ന് പറഞ്ഞത്. കുരങ്ങന്റെ കണക്കെന്ന് പറയത്തില്ലേ മനസ്സ്, അതുപോലെ ഒരു ചഞ്ചല ചിത്തമുള്ള ഒരു മനസ്സ്, അസൂയ കൂടുതലാകാനുള്ള സാധ്യത വളരെയാണ്. അതുപോലെ ദമ്പതികൾ ആണെങ്കിൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അസൂയ വരാനുള്ള സാധ്യതയുണ്ട്. അത് സാധാരണ അങ്ങനെ അല്ലല്ലോ, പക്ഷെ ഇവർക്ക് അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് 12-ൽ ചന്ദ്രൻ കാണുമ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴേ തൊട്ട് നമ്മൾ പരിഹാരങ്ങൾ ചെയ്തു തുടങ്ങണം, പ്രത്യേകിച്ച് ജലഗന്ധാണ്ഡമൊക്കെ ഒഴിവാക്കാനായിട്ട്. അതുപോലെ ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കടൽ തീരങ്ങളിലൊന്നും താമസിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. തിങ്കളാഴ്ച ശിവാരാധന, വ്യാഴാഴ്ച ശിവാരാധനയും വിഷ്ണു ആരാധനയും, അതുപോലെയാണെങ്കിൽ ഈ ചെടികൾക്ക് വെള്ളം ഒഴിക്കുന്നത് എപ്പോഴും നല്ലൊരു റെമഡിയാണ്. അപ്പോൾ അതിൽ തന്നെ ആല് വർഗത്തിലുള്ള ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുന്നത് നല്ലതാണ്. നട്ടു വളർത്തുമ്പോൾ സൂക്ഷിക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ പേരാലൊന്നും പ്രത്യേക സ്ഥാനങ്ങളിലൊക്കെ അല്ലേ നടേണ്ടത്, ശുദ്ധിയുള്ളിടത്ത്. അതുകൊണ്ട് പേരാല് വേറെ റോഡിൽ കാണുന്നതിന് വെള്ളം ഒഴിച്ചാലും മതി. മുതിർന്നവര്, പ്രത്യേകിച്ച് മാതൃസ്ഥാനീയരെ ബഹുമാനിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ പരിഹാരം. സ്വർണ്ണ കമ്മൽ ധരിക്കുക, ഹനുമാൻ ചാലീസ ചൊല്ലുക, അതൊക്കെ നല്ലതാണ്. ഓരോ ഗ്രഹത്തിനുമുള്ള പരിഹാരങ്ങളുണ്ട്, അതൊക്കെ പറയുന്നതായിരിക്കും. പിന്നീട് ഈ ചന്ദ്രൻ ആറാം ഭാവത്തിൽ നിന്നാൽ ഉള്ള ഫലങ്ങളും കൂടി ഒന്ന് നോക്കിക്കോണേ ഇടുമ്പോൾ. ഇങ്ങനെ ജാതകത്തിൽ കാണുമ്പോഴേ കുഞ്ഞുങ്ങളെ കഴിയുന്നത്ര സ്നേഹിക്കാൻ ശ്രമിക്കുക, അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെയാണെങ്കിൽ പരിഹാരങ്ങൾ കുഞ്ഞുനാളിലേ തൊട്ട് ചെയ്തു തുടങ്ങുക. തീർത്ഥാടനമൊക്കെ ശീലിപ്പിക്കുക, പ്രാർത്ഥനകൾ ശീലിപ്പിക്കുക. കഫ സംബന്ധമായ അസുഖങ്ങളൊക്കെ വരാതെ ഒന്ന് ശ്രദ്ധിക്കുക. ആഹാരത്തിലെ നിയന്ത്രണം അത്യാവശ്യമാണ്. ഇപ്പോൾ പലരും അരിയാഹാരം.